ആ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ. എൻ്റെ വീട് ചിറ്റൂർ. എൻ്റെ പേര് കേദ. സ്കൂളിൻ്റെ നെയിം ഡോൺ ബോസ്കോ വടുതല.
ശരി, എങ്ങനെയുണ്ടായിരുന്നു നീന്തിയിട്ട്?
നല്ല ഉണ്ടായിരുന്നത്.
ഏ?
നല്ല ഉണ്ടായിരുന്നത്.
വിറക്കണുണ്ടോ?
സൂപ്പർ.
പേടിയൊക്കെ ഉണ്ടായോ?
ഇല്ല.
പറഞ്ഞോ, പേടി ഉണ്ടായിരുന്നോ നീന്തിപ്പോ?
ഇല്ല.
സജി സാറില്ലെങ്കിലും നീന്തി കയറാൻ ധൈര്യം ഉണ്ടായിരുന്നോ? ഇല്ലേ?
ഓ.
സാറാണ് ധൈര്യം.
പെരിയാറിന്റെ ഓളങ്ങളിൽ കൈകാൽ കെട്ടി അത്ഭുതം വിരിയിച്ച് ആറു വയസ്സുകാരൻ നീന്തിയത് ഒരു കിലോമീറ്റർ. ചേരാനല്ലൂർ സ്വദേശിയായ മുകുന്ദ ബലികയുടെയും അശ്വാനി എ പ്രഭുവിന്റെയും മകനായ വടുതല ഡോൺ ബോസ്കോ സ്കൂൾ വിദ്യാർത്ഥിയായ ആറു വയസ്സുകാരൻ കേദാറാണ് കൈകൾ തമ്മിലും കാലുകൾ തമ്മിലും കൂട്ടിക്കെട്ടി ആലുവ മണപ്പുറം മണ്ഡപം കടവ് മുതൽ ഒരു കിലോമീറ്റർ നീന്തി ആലുവ മണപ്പുറം കുട്ടിവനത്തിലെ അവസാന കടവിൽ നീന്തിക്കയറിയത്. Kochi City Traffic West Assistant Commissioner of Police Muhammad Nisar flag off ചെയ്തു. തലയും ശരീരവും മാത്രമാണ് ഈ നീന്തലിൽ കേദാറിന് ചലിപ്പിക്കുവാൻ സാധിച്ചിരുന്നത്. പെരിയാർ കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ ഡാമുകൾ തുറന്നു വിട്ട് നിറഞ്ഞ് കലങ്ങി ശക്തമായി ഒഴുകിയിട്ടും പുഴയിലെ ഒഴുക്ക് കേദാറിന്റെ നീന്തലിന് തടസ്സമായി. വാളശ്ശേരി റിവർ സ്വിമ്മിംഗ് ക്ലബ്ബ് കഴിഞ്ഞ പതിനാറ് വർഷമായി സൗജന്യമായി പതിനയ്യായിരത്തിലധികം ആളുകളെ നീന്തൽ പരിശീലിപ്പിച്ച സജി വാളശ്ശേരിയുടെ ശിക്ഷണത്തിലാണ് കേദാർ ഈ വർഷം വി ആർ എസ് സിയിൽ നീന്തൽ പരിശീലിച്ചത്. ഈ സാഹസിക നീന്തലിലൂടെ കേദാർ ഏതൊരാൾക്കും വളരെ എളുപ്പം നീന്തൽ പരിശീലിക്കാമെന്ന് സമൂഹത്തിന് കാണിച്ചു തന്നു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പാരാ ഒളിമ്പിക്സിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം ശാരീരിക പരിമിതിയുള്ള പതിനേഴ് വയസ്സുകാരൻ ആസിം വെളിമണ്ണ, ആദ്യമായി വേമ്പനാട്ട് കായൽ കീഴടക്കിയ വിഭിന്നശേഷിക്കാരനായ രണ്ടര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് തളർന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ രതീഷ് ഉൾപ്പെടെ പത്തോളം വിഭിന്നശേഷിക്കാരെ നീന്തൽ പരിശീലിപ്പിച്ചയാളാണ് സജി വാളശ്ശേരിയിൽ.
രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ഇവിടെ ആലുവ പെരിയാറിൽ നീന്തൽ പഠിപ്പിച്ചു. അതിനകത്ത് ഏറ്റവും ചെറിയ കുട്ടിയാണ് നീന്തി കിടന്നത്, കേദാർ, ആറ് വയസ്സുകാരനാണ്. ആദ്യം പെരിയാർ ക്രോസ് ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് കൈയും രണ്ട് കാലും ദേ പുറകിലേക്ക് കെട്ടിയിട്ട് ഒരു കിലോമീറ്റർ നീളം ഇന്ന് പെരിയാർ നീന്തി. നല്ല ഒഴുക്കുള്ള ദിവസമായിരുന്നു. അപ്പം നീന്തലറിയാൻ പാടില്ലാത്ത എല്ലാവരെയും പെരിയാറിലേക്ക് ആഹ്വാനം ചെയ്യാനും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നീന്തൽ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും, ഒരു കൊച്ചു പോലും മുങ്ങി മരിക്കില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ സന്ദേശം. നമ്മൾ ജന്മം കൊടുത്തു കഴിഞ്ഞാൽ നീന്തലും മാതാപിതാക്കൾ തന്നെ കുട്ടികളെ ചെറുതായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം. ഈ കുട്ടി ആറ് വയസ്സിൽ നീന്തൽ പഠിച്ചു. ആദ്യം പെരിയാർ ക്രോസ് ചെയ്തു, പിന്നെ ദേ രണ്ട് കൈയും രണ്ട് കാലും പുറയിൽ കെട്ടിയിട്ട് പെരിയാർ ക്രോസ് ചെയ്തു. അപ്പൊ ഇതിന്റെ വെളിച്ചത്തിൽ എല്ലാവർക്കും നീന്തൽ പഠിക്കാം, ആരും മുങ്ങി മരിക്കൂല. അതാണ് കേദാർ വഴി തെളിയിക്കാൻ എനിക്ക് കഴിഞ്ഞത്.
ഏഹ് ഭയങ്കര ടെൻഷനായിരുന്നു എന്താവും എന്നുള്ളത്.
അവൻ അടിപൊളിയായിട്ട് ചെയ്തു. സാറിൻ്റെ ബലത്തോടെ എല്ലാം നന്നായിട്ട് തന്നെ നീങ്ങി. ആദ്യമേ നമുക്കൊരു ധൈര്യമില്ലായിരുന്നു, കാരണം വെള്ളം കൂടുതൽ, മഴ. ദൈവം സഹായിച്ച് ഇന്ന് എല്ലാം നമുക്ക് അനുകൂലമായിട്ട് നിന്നിട്ട് അടിപൊളിയായിട്ട് കാര്യം കഴിഞ്ഞു. അവൻ നന്നായിട്ട് ചെയ്തു. ഒരു അഞ്ച് ആറ് ദിവസം ട്രയൽ പോലെ തന്നെ ഉണ്ടായി. മൂന്ന് ദിവസത്തോളം മടമ്പം കടവിൽ നിന്ന് ഇവിടെ ദേശം കടവ് വരെ വന്നു. ബാക്കി നമുക്ക് ഹാഫ് അവിടെ മറ്റേ കടവിലോട്ടായിരുന്നു. നന്നായിട്ട് തന്നെ ചെയ്തു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. എൻ്റെ നാട്ടുകാരൻ മാത്രമല്ല, എൻ്റെ വാർഡിലെ ഒരു ഏഹ്, കുട്ടിയാണ് കേദാർ എന്ന അത്ഭുത ബാലൻ. അപ്പോൾ വെറും ആറു വയസ്സ് ഉള്ളൊരു കുട്ടി കൈയും കാലും ബന്ധിച്ച് നീന്തുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ സജി സാറും ബാക്കി എല്ലാവരും കൂടെ ഉണ്ടപ്പോൾ ഉള്ളത് കണ്ടപ്പോൾ നമുക്കൊരു ധൈര്യമായി. കാരണം ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഈ വെക്കേഷൻ സമയത്ത് തന്നെ എത്ര എത്ര കുട്ടികളാണ് നീന്തലറിയാതെ പുഴയിലിറങ്ങി ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ ആ കുടുംബങ്ങളുടെ എല്ലാം വേദന വളരെ വലുതാണ്. ഇതുപോലെ എല്ലാ മാതാപിതാക്കളും തയ്യാറായാൽ ഒരിക്കലും ഇങ്ങനെ ഒരു മുങ്ങിമരണം നമ്മുടെ നാട്ടിൽ സംഭവിക്കില്ല.
ഈ വർഷം നീന്തൽ പരിശീലിച്ചതിൽ നൂറ്റി അൻപതോളം കുട്ടികൾ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവർ ആണ്. സാധാരണ രീതിയിൽ വെറും പതിനാറ് ദിവസം കൊണ്ട് നീന്തൽ പരിശീലിക്കാം എന്നാണ് സജി വാളശ്ശേരി പറയുന്നത്. ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്നതാണ് സജി വാളശ്ശേരിയുടെ സന്ദേശം. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.